Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്കെ പോയി, പിള്ളേരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഉച്ചക്ക് സദ്യയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വെണ്ടക്ക മെഴുക്കുവരട്ടി, പൈനാപ്പിൾ പച്ചടി, പായസം, പിന്നെ അവിയലും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയപ്പോൾ അമ്മക്കുട്ടിയും ഉണ്ടായി, സരിത ഉണ്ടായി. അപ്പം അമ്മക്കുട്ടീനെ ഞങ്ങൾ ഉണ്ണാനൊക്കെ വിളിച്ചിട്ടുണ്ടായി. അപ്പം ഞങ്ങളുടെ ഗസ്റ്റ് ഉണ്ട് അവൾ ഇന്നത്തെ. അപ്പോൾ അവൾ വേഗം വന്നിരുന്നു ഊണ് കഴിക്കാനൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ചോറെല്ലാം വിളമ്പി വെച്ചിട്ട് എൻ്റെ ഇലയിൽ ഞാൻ വിളമ്പിയിട്ടില്ല. അപ്പോൾ ഇച്ചിക്കൂട്ടന് ചോറ് കൊടുക്കണം. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞാനും ചോറുണ്ട് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും എന്താ ഒരാൾ എനിക്കൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നേക്കാണ്, അമ്മ കേട്ടോ. അപ്പോൾ അത് ആ ഉച്ച വേഗം അത് പൊട്ടിച്ച് കൊണ്ടുപോയി ടീപ്പോൻ്റെ പുറത്ത് വെച്ച്. അപ്പോൾ അമ്മുവിൻ്റെ പൈസയൊക്കെ അമ്മ മേടിച്ചിട്ടുണ്ടെന്ന് വന്നേക്കണത് എനിക്ക്. അപ്പോൾ എനിക്ക് ആ ക്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് സാധനങ്ങൾ വേറെയൊക്കെ ഉണ്ട്. അപ്പോൾ കേക്ക് മുറിക്കാൻ നേരത്തെ അമ്മുവിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അമ്മുവൊക്കെ കൂടി വന്ന് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കുക. അപ്പോൾ അഞ്ചൊക്കെ ദാ വീട്ടിൽ പോകാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. കേക്ക് മുറി കഴിഞ്ഞ് അവർ പോയി. ഇനി അമ്മുക്കുട്ടീനെ ഇനി വീട്ടിലോട്ട് ആക്കി കൊടുക്കണം ഇനി.